കൊച്ചിയിൽ ഉമാ തോമസ് എം എൽ എ അപകടത്തിൽപ്പെട്ട കലൂർ സ്റ്റേഡിയത്തിൽ ബാരിക്കേഡ് ഒരുക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞില്ലെന്ന് G C D A chairman K Chandran Pillai പറയുന്നു. സ്റ്റേഡിയത്തിൽ അഡീഷണലായിട്ടാണ് സ്റ്റേജ് നിർമ്മിച്ചത്. ഇതിന് അനുമതി വാങ്ങിയിരുന്നോ എന്ന കാര്യം പരിശോധിക്കുമെന്നും G C D A chairman twenty ഫോറിനോട്.
ഇപ്പൊ ഞങ്ങളുടെ എഞ്ചിനീയേഴ്സ് അവിടെ ഈ കാര്യങ്ങൾ പരിശോധിച്ചിട്ടിരിക്കുക. ഞങ്ങൾ ഉടനെ പത്രക്കുറിപ്പ് ഒരെണ്ണം ഇറക്കാം. ഞങ്ങൾ അതിന്റെ സേഫ്റ്റി ആസ്പെക്ട്സ് നോക്കുന്നത് പോലീസിന്റെ ടീം വരുന്നുണ്ട്, അവരെ അഭിപ്രായം കിട്ടണം. പെർമനന്റ് സ്റ്റേഡിയത്തിന്റെ ഭാഗമല്ല, അഡീഷണൽ ആയിട്ട് ചെയ്തൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിന്റെ മുമ്പിൽ ഒരു സ്ട്രോങ് ആയിട്ട് ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു. അവിടെ റിബണാ കിട്ടിയത്. ആ റിബണെ പിടിച്ചപ്പോൾ അത് അവർ താഴേക്ക് പോവുകയും ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് അവിടെ. ആ തരത്തിലുള്ള ലാപ്സസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഫ്യൂച്ചറിലേക്ക് നമുക്ക് ആവശ്യമുള്ളതല്ലേ.
കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നു. Shyam, G C D A chairman K Chandran Pillai പറയുന്നത് ചില ലാപ്സ് ഉണ്ടായി എന്ന സൂചനയിലാണോ? പറയൂ.
എസ് കെ എൻ, തീർച്ചയായും കെ ചന്ദ്രൻപിള്ള ജി സി ഡി എയുടെ ചെയർമാനാണ്. അദ്ദേഹത്തിന്റെ ഏഹ്, കൂടി ഉടമസ്ഥതയിലുള്ളതാണ് കൊച്ചി സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും ആ, അതിലുണ്ടായ സുരക്ഷാ വീഴ്ചകൾ ജി സി ഡി എ വിലയിരുത്തുകയും ചെയ്യുന്നത്. ജി സി ഡി എയുടെ ചെയർമാൻ തന്നെ പറയുന്നത് അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായി, അഡീഷണലായി ആ സ്റ്റേജ് നിർമ്മിച്ചതാണ്, അവിടെ ഒരു സ്ഥിരം ബാരിക്കേഡ് വെക്കേണ്ടതായിരുന്നു, പക്ഷെ അത് വെക്കാതിരുന്നതാണ് അത്തരത്തിലൊരു അപകടത്തിനിടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ജി സി ഡി എ ചെയർമാനും ആ പരിശോധന നടക്കുന്ന സ്ഥലത്തുണ്ട്. ജി സി ഡി എയുടെ എഞ്ചിനീയർമാരുടെ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ നടപടികൾ ഉണ്ടാകും. ആ, ഭാവിയിലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുമെന്നുള്ളതാണ് G C D A chairman പറയുന്നത്. ജി സി ഡി എ സംഘത്തിനൊപ്പം തന്നെ പോലീസും അവിടെ ഇപ്പോൾ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ട്. S K.
Thank you Shyamkumar.